ദുരിതയാത്ര ഇനിയും തുടരും. വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ സർവീസ് പാത നിർമ്മാണത്തിനായി പ്രദേശത്ത് പാത അടച്ചിടൽ പത്ത് ദിവസം കൂടി തുടരാൻ തീരുമാനം. കട്ടവിരിക്കൽ അടക്കമുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കാത്ത പൂർത്തിയാക്കാത്ത സാഹചര്യത്തിലാണ് ഇത്. നിലവിൽ യാത്രക്കാരുടെ ദുരിതയാത്ര തുടരുകയാണ്.
വാടനാംകുറിശ്ശി പ്രദേശത്തെ യാത്രക്കാരുടെ ദുരിതയാത്ര ഇനിയും തുടരും. വാടനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ സർവീസ് റോഡ് നിർമ്മാണത്തിനായി പ്രദേശത്തെ പാത അടച്ചിടൽ പത്ത് ദിവസം കൂടി തുടരാനാണ് തീരുമാനം. ഈ മാസം പതിനൊന്നിന് തുടങ്ങിവച്ച പ്രവൃത്തികൾ ഇനിയും പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണിത്. പത്ത് ദിവസം പാത അടച്ചിട്ട് പ്രവൃത്തികൾ പൂർത്തിയാക്കാനായിരുന്നു നേരത്തെ തീരുമാനം. ഇരുപതിന് ഞായറാഴ്ച പത്ത് ദിവസം പൂർത്തിയാകാനിരിക്കെ പ്രവൃത്തികൾ എങ്ങുമെത്തിയില്ല. അപ്രോച്ച് റോഡ് കോൺക്രീറ്റ് വാളിൻ്റെ പ്രവർത്തനങ്ങളും സർവീസ് റോഡിൻ്റെ പ്രവർത്തനങ്ങളുമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവൃത്തികളുടെ ഭാഗമായി റെയിൽവേ ഗേറ്റ് പരിസരത്തും അപ്രോച്ച് റോഡിൻ്റെ ഒരു വശത്തും പാത അടച്ചിട്ടിരിക്കുകയാണ്. ഇതുവരെ മാത്രം സ്വകാര്യ ബസ്സുകൾ എത്തി പിന്നീട് യാത്രക്കാരെ കയറ്റി പോകുന്ന സ്ഥിതിയാണിവിടെ. യാത്രക്കാർക്ക് ഇറങ്ങി നടക്കേണ്ട അവസ്ഥയാണ്. ഇതാകട്ടെ യാത്രക്കാർക്ക് പ്രയാസവുമാണ്. പാത നിരപ്പാക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇവ പൂർത്തിയായതിനു ശേഷമേ കട്ടവിരിക്കൽ പ്രവൃത്തികൾ ആരംഭിക്കാനാവുകയുള്ളൂ. ബൈക്കുകളെ മാത്രം കടത്തിവിടുന്നുണ്ട്. ബൈക്ക് യാത്രക്കാരുടെയും യാത്ര ദുരിതമാണ്. എത്രയും വേഗം പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. News centre, Shoranur.